ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഉടനീളം ഒരു വലിയ തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇത്തവണ കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ ഒരു അട്ടിമറി നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ സർവേകളും സൂചിപ്പിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇവിടെ നിന്ന് ഒരു സീറ്റോ അല്ലെങ്കിൽ രണ്ട് സീറ്റോ നേടാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ ബി ജെ പിയുടെ ആ ഒരു നേട്ടത്തെ അത് തടയാനായിട്ട് ഈ പറയുന്ന യു ഡി എഫിനും എൽ ഡി എഫിനും സാധിക്കുമോ? കാരണം ബി ജെ പി ഇവിടെ വളരുന്നത് ഈ പറയുന്ന യു ഡി എഫിനായാലും എൽ ഡി എഫിനായാലും ഒരുപോലെ ക്ഷീണവും തിരിച്ചടിയും നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെ തടയാനായിട്ട് അവർ പല വിധേനയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യം വ്യക്തമാണ്. അത് കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പി വിജയിക്കും അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി വിജയിക്കാനായിട്ടുള്ള ആ ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്കും അവിടെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു. വോട്ട് ക്രോസ് വോട്ടിംഗ് സംഭവങ്ങൾ അല്ലെങ്കിൽ വോട്ട് മറിക്കൽ കാര്യങ്ങളെല്ലാം തന്നെ പലതരത്തിൽ നടക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഇതിനു മുന്നും വന്നിട്ടുള്ളതാണ്. അതുപോലെ ഒരു സംഭവം, ഒരു ഡീലിങ്സ് കാര്യങ്ങളും എല്ലാം തന്നെ ഈ പറയുന്ന ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായിട്ടുള്ള തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരും നടന്നിട്ടുണ്ടോ എന്നത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തവണ ബി ജെ പി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങൾ, അതായത് തിരുവനന്തപുരമായാലും തൃശ്ശൂരായാലും ഒരു തരത്തിലും പിന്നോട്ട് പോകാതെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു വലിയ തരത്തിലുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളും ഒരു വളരെ വലിയ തോതിലുള്ള ഒരു പ്രചരണം തന്നെയാണ് ഈ പറയുന്ന തൃശ്ശൂരായാലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തായാലും നടത്തിയിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. അത് ആ ഒരു തരത്തിൽ ജനങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ക്രോസ് വോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ മറികടക്കാൻ പാകത്തിനുള്ള ഒരു നേട്ടം ഇത്തവണ ബി ജെ പി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ബി ജെ പിയെ തടയാനായിട്ടുള്ള കോൺഗ്രസ് അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും നീക്കങ്ങൾ, അതിനെ മറികടക്കാൻ പാകത്തിന് കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ വളരെ വലിയ തോതിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ജനങ്ങൾക്കിടയിൽ മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള ഒരു മാറ്റം ഇത്തവണ പ്രതിഫലിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറയുന്ന തൃശ്ശൂരായാൽ തന്നെയും അതുപോലെ തന്നെ തിരുവനന്തപുരത്തായാൽ തന്നെ വളരെ വലിയ തോതിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകളായാലും അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ ആ ഒരു തരത്തിൽ ഇപ്പോൾ തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും ആ ഒരു തരത്തിൽ ഏത് തരത്തിൽ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ക്രൈസ്തവ വോട്ടുകൾ കൂടുതലായിട്ട് ബി ജെ പിക്കൊപ്പം നിർത്താനായിട്ടുള്ള വലിയ തോതിലുള്ള ഒരു നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് എത്ര തോതിൽ ആ ഒരു തരത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി ഇത്തവണ, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴത്തേക്കും കേരളത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
ആ ഒരു വോട്ട് ഷെയർ അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമോ, സീറ്റുകളുടെ എണ്ണം കൂട്ടാനായിട്ട് സാധിക്കുമോ എന്നത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. പല പാർട്ടിക്കാരും പലതാണ് പറയുന്നത്, പല ഡീലിങ്സ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഇതിൻ്റെ അന്തിമ ഫലം ജൂൺ നാലാം തീയതി ജനങ്ങൾ എന്താണ് ആ ഒരു വിധി എഴുതിയിരിക്കുന്നത് എന്നറിയുമ്പോഴത്തേക്കും അത് ആർക്ക് അനുകൂലമായി മാറും, ആർക്ക് പ്രതികൂലമായി മാറും എന്നുള്ളത് ശരിക്കും ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ ഈ പറയുന്ന ബി ജെ പിയുടെ ആ ഒരു മുന്നേറ്റം അത് തടയാനായിട്ട് ആ ഒരു തരത്തിൽ ക്രൈസ്തവർക്കിടയിൽ അവർക്ക് വേണ്ട വിധത്തിൽ ഒരു സ്വാധീനം ചെലുത്താനായിട്ട് സാധിച്ചിട്ടുണ്ടോ, അത് എത്രത്തോളം വോട്ടായിട്ട് മാറിയിട്ടുണ്ട്, അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും ഒരുപോലെ തളർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. റിസൾട്ട് വരുമ്പോഴത്തേക്കും ബി ജെ പി പ്രതീക്ഷിക്കുന്ന തലത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് സീറ്റുകളായി മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വരും ദിനങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസിനായാലും എൽ ഡി എഫിനായാലും ഒരുപോലെ തിരിച്ചടിയാകുന്ന കാര്യമായി മാറുകയും ചെയ്യും. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള എല്ലാ വഴികളും അതിലൂടെ തെളിയുകയും ചെയ്യും. എന്തായാലും കാത്തിരിക്കാം ജൂൺ നാലാം തീയതി അന്തിമ ഫലം, ജനവിധി എന്താണെന്ന് അറിയാനായിട്ട്. അത് ആർക്കനുകൂലമാകും, ബി ജെ പി ഒരു നേട്ടം കൊയ്യുമോ, ഒരു സീറ്റെങ്കിലും അക്കൗണ്ട് തുറക്കാനായിട്ട് ബി ജെ പിക്ക് ഇവിടെ സാധിക്കുമോ, വോട്ട് ഷെയർ എത്രത്തോളം ഉയർത്താനായിട്ട് സാധിക്കും, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ആ ഒരു നേട്ടം തടയാനായിട്ട് ഈ പറയുന്ന കോൺഗ്രസും എൽ ഡി എഫും തമ്മിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അവർക്ക് തിരിച്ചടിയാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ബലം ഉണ്ടാകുമോ, ജനങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.